പറഞ്ഞിട്ട് ഇപ്പോൾ ആ ചാനൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും, എല്ലാം കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് എന്തൊക്കെയോ ടിക്ടോക്ക് വീഡിയോസ് ഒക്കെയാണ് കുറെ ഫിൽറ്റർ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അതൊക്കെ ഓരോ പേഴ്സണൽ ഇഷ്ടമാണ്, പക്ഷെ പറയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എനിക്കൊന്ന് റീച്ച് ഇല്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ ഞങ്ങളെ മുഖത്താ റീച്ച് ആവുമെന്ന് കുറച്ച് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ റീച്ച് കൂട്ടാൻ നാണല്ലേ എന്നാണ് ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുന്നത്. കാരണം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീഡിയോ ഇട്ടോ, എന്തിനാണ് ഞങ്ങളെ വീഡിയോ വീണ്ടും റീപോസ്റ്റ് ചെയ്യുന്നത്? ഇത് കഴിഞ്ഞില്ലേ? നിങ്ങൾ ഓൾറെഡി കുറ്റം പറഞ്ഞ ഞങ്ങൾ ഇങ്ങനെ രണ്ട് മക്കളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി, ഇനി എന്തിനിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾ മാതൃദിനാശംസകളാണെങ്കിൽ ഓക്കെ, ഇയാളെ ഭാര്യയുടെ വീഡിയോ ഇട്ടോ, കാരണം നിങ്ങളെ മോന്റെ ഭാര്യ, മോന്റെ അമ്മയാണ്, വേണമെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളെ അമ്മേന്റെ വീഡിയോ ഇട്ടോ, നിങ്ങളെ പെങ്ങളെ വീഡിയോ ഇട്ടോ, എന്ത് വേണമെങ്കിലും ഇട്ടോ മാതൃദിനാശംസ. എന്തിന് ഞങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തുന്നത്? ഞാൻ ഇതുവരെ നിങ്ങളെ
ഞങ്ങൾ നിങ്ങളാരും അല്ലാന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോ അത് ഇടേണ്ട ആവശ്യമില്ലല്ലോ, ആ വീഡിയോയിലൊരു കാര്യമില്ല. ഇപ്പോഴും ആ ബന്ധം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല. പിന്നെ സീരിയസ്ലി ഉളുപ്പുണ്ടോ? സ്വന്തം വീഡിയോസ് ഇട്ടിട്ട് ജീവിക്ക്, കണ്ടോന്റെ മുഖത്തിട്ട് ജീവിക്കല്ലേ, കണ്ടോരെ വിറ്റ് പൈസ ഉണ്ടാക്കല്ലേ ദയവ് ചെയ്തിട്ട്. ഇതിപ്പോ ഒരു പണ്ടത്തെ ഇപ്പൊ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പോലും ഈ ഞങ്ങൾക്കിപ്പോ ഓരോ കുറ്റം പറഞ്ഞോണ്ടല്ലാണ്ട് അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറഞ്ഞോണ്ടല്ലാണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കുറ്റം പറയണ്ടാന്ന് വെച്ചിട്ടാണ് ഇതുവരെ ഒരു വീഡിയോ ഇടാത്തത്. ഇപ്പൊ പോലും ഞങ്ങൾ ആരെയും കുറ്റം പറയുന്നില്ല. പല കാര്യങ്ങളും ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു നെഗറ്റീവ് ഇതിലേക്കേ വരുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അതിലേക്ക് നിൽക്കാത്തത്. ദയവ് ചെയ്ത് അതിനിട വരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
പിന്നെ ഇത് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോടോ അല്ലെങ്കിൽ വ്യൂവേഴ്സിനോടോ എന്ന് പറഞ്ഞ് നിങ്ങൾ മണ്ടന്മാരാവാതിരിക്കാൻ വേണ്ടി പറയാണ്. ആ കിങ് ഫാമിലി എന്ന ചാനലിൽ പോസ്റ്റ് ചെയ്ത മാതൃദിനാശംസ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തതല്ല. ഞങ്ങളിപ്പോൾ ആ വീട്ടിലില്ല, ഞങ്ങൾ വേറെ ഇൻഡിപെൻഡന്റ് ആയിട്ട് രണ്ടുപേരും രണ്ട് സ്ഥലത്താണുള്ളത്. അപ്പോൾ കാരണം വെച്ചാല് ഫോൺ എവിടെ? കാരണം വെച്ചാല് അതിന് താഴെ വന്ന കമന്റ്സ് വെച്ചാല് എന്താ പറയാ, ഞങ്ങള് ആ വീഡിയോയുടെ കണ്ടന്റ് എന്താന്ന് വെച്ചാല് അമ്മേനെ തിരിച്ചറിഞ്ഞ്, അമ്മേന്റെ കാര്യങ്ങളൊക്കെ, അമ്മ എന്താണ്, അമ്മേന്റെ വാല്യൂ തിരിച്ചറിഞ്ഞുള്ള മക്കള് ഇടുന്നൊരു വീഡിയോ പോലെയാണ് അത് ഓൾറെഡി പോസ്റ്റ് ചെയ്തത്. അപ്പം ആൾക്കാർ വിചാരിക്കും, ചിലർ ചിന്തിക്കില്ല, അപ്പൊ ആൾക്കാർ വിചാരിക്കുക ഞങ്ങളെന്തോ അമ്മേനെ പറ്റി അമ്മേനെ വാല്യൂ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ ഇട്ടൊരു വീഡിയോ പോലെയാണ് അതിലുള്ളത്.
പിന്നെ അതുമല്ല, ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്കാണെങ്കിലും ഈ അമ്മേനെ ഭാഗം പിടിച്ച് ഓരോ ഭാഗം പിടിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഓര് പറഞ്ഞ കഥകൾ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഒരു കോയിന് രണ്ട് സൈഡുണ്ട്. ആ രണ്ട് സൈഡും കേൾക്കാതെ വെറുതെ നമ്മൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് അമ്മേന്റെ വില മനസ്സിലാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. എന്താണ് അവിടെ സംഭവിച്ചതെന്നോ ഈ ഒരു 8 മാസം കൊണ്ട് എന്തൊക്കെ കഴിഞ്ഞു പോയെന്നോ അതിനു മുൻപ് എന്തൊക്കെ നടന്നെന്നോ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾ വെറും കാഴ്ചക്കാർ മാത്രമാണ്.
ആ,
അത് അനുഭവിച്ചവർക്ക് അതിന്റെ ഇന്റൻസിറ്റി മനസ്സിലാവുള്ളൂ. കേൾക്കുന്നവർക്ക് എന്നും അതൊരു കഥ മാത്രമേ.
അതുകൊണ്ട് ഇതിപ്പോ ഇങ്ങനെ കൊറേ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല. അത് നമുക്ക് വെറുതെ വായ കൊണ്ട് പറയാൻ പറ്റാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഈ വെറുതെ ഓരോ ഭാഗം കേട്ടിട്ട് വെറുതെ കുറെ സംസാരിക്കാൻ വരരുത് ദയവ് ചെയ്ത്. ഇതിന്റെ താഴെ കമന്റ് ഇടുന്നവരാണെങ്കിൽ പോലും അമ്മേന്റെ വില മനസ്സിലാവും, ഇവളൊരു അമ്മയായി കഴിഞ്ഞാൽ വില മനസ്സിലാവും, ഞാനൊരു അമ്മയായി കഴിഞ്ഞാൽ വില മനസ്സിലാവും, അങ്ങനെ ഒരിക്കലും പറയരുത്. കാരണം നിങ്ങൾക്ക് ആർക്കും ഈ പറയുന്ന ആൾക്കാർക്ക്, ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ആർക്കും ഒരു കാര്യം അറിഞ്ഞൂടാ. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഒരു കാര്യം ഞങ്ങൾക്കറിയില്ല. ഞങ്ങളാണെങ്കിൽ ഇത് പുറത്ത് വെളിപ്പെടുത്തിയിട്ടില്ല, ഓരും പറഞ്ഞിട്ടില്ല. ഓരോന്ന് പറയുന്നത് ഓരോ കുറച്ച് ആൾക്കാരുടെ മാത്രം അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അങ്ങനെ കുറെ കാര്യങ്ങൾ നെഗറ്റീവ് ആയിട്ടുള്ളത് ഞങ്ങളെ കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞെന്നല്ലാതെ ഈ കേൾവിക്കാർക്ക് വേറെ ഒരു കാര്യം അറിയില്ല. അപ്പൊ ദയവ് ചെയ്ത് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. അത് ഞങ്ങൾക്ക് കാണുന്ന ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സത്യങ്ങളെല്ലാം അറിയുന്ന കുറച്ച് ആൾക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങളോട് പറയുന്നുണ്ട്, മക്കൾ ഇങ്ങനെയാണല്ലോ നിങ്ങളെ കുറിച്ച് പറയുന്നത്, ഇങ്ങനെയാണല്ലോ കേൾക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക.
അവരുടെ ഫാമിലിയിൽ ഇതേ കണക്കത്തുള്ള പ്രശ്നമുണ്ടെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും മുൻകൈ എടുത്തിട്ടാണ് തൻ്റെ അമ്മയുടെ ഉണ്ടെങ്കിൽ രണ്ടാമത് കല്യാണം കഴിപ്പിക്കുകയും ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം അവർക്കൊരു കുഞ്ഞ് അതിൽ നിന്ന് ജനിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന കുറച്ച് സമയമായിട്ട് അവരെ പറ്റി ന്യൂസൊന്നും ആ ചാനലിലൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ എന്ത് പറ്റി ഈ രണ്ട് മക്കളും ആ വീഡിയോയിലൊന്നും വരാത്തതെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ആ അമ്മയുണ്ടെങ്കിൽ ഇതേ കണക്ക് ഇവരുമായിട്ട് കൂടെ നിൽക്കുന്ന രീതിയിലൊക്കെ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ ഇടുന്നത്. സോ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് എന്തോ ഡൗട്ട് പോലെയൊക്കെ തോന്നുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ ഇതാണ് ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നത്. അവരുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് ഇപ്പോൾ മാറി താമസിക്കുകയാണ്. 8 മാസമായിട്ട് തൻ്റെ അമ്മയായിട്ട് വലിയ കോൺടാക്റ്റോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ പോലും അവരെ ബുദ്ധിമുട്ടിക്കുകയോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ അവർ തമ്മിലുള്ള പ്രശ്നം എന്തോന്ന് കറക്റ്റായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ അറിയില്ല. എല്ലാ വീട്ടിലും തീർച്ചയായിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, ഇല്ലാതൊന്നും ഇരിക്കത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്ത് ഒന്ന് ചെയ്യുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും ഇത് അമ്മയും മക്കളും ആകുമ്പോഴത്തേക്ക് അങ്ങനെ അടിച്ചു പിരിഞ്ഞിരിക്കുന്ന നല്ലതായിട്ടുള്ള കാര്യമല്ല. എന്തെന്ന് പറഞ്ഞാലും ശരി, മക്കളോ അല്ലെങ്കിൽ അമ്മയോ എന്നും ഒരുമിച്ചിരിക്കുന്നതാണ് അത് ഏറ്റവും വലിയൊരു ധൈര്യം എന്ന് പറയുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള മൊത്തം എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ മൊത്തം കാര്യങ്ങളോ അറിയണമെങ്കിൽ ഇനി അമ്മയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. അതല്ലാതെ നമുക്ക് ഒരു സൈഡ് മാത്രം കേട്ടിട്ട് എന്തോന്ന് കറക്റ്റായിട്ടുള്ള കാര്യം അറിയാൻ കഴിയത്തില്ല. എന്നിരുന്നാലും ശരി, ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തൊട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.